ഹലോ ബ്രോ,
വന്നാ വലിയ പെട്ടെന്ന് വന്നേ, അവന്മാര് ക്യാരി അടിച്ച് വെച്ചേക്കുവാ. പെട്ടെന്നോ പെട്ടെന്നോ.
നീ കത്തിയോ?
ആ വണ്ടി അനങ്ങണല്ലേ, എന്തോ ഇത്?
ഇപ്പൊ എവിടെ എത്തിയടാ?
എടാ മറ്റേ ജെട്ടിന്റെ വണ്ടിയല്ലേ, ജെട്ടിന്റെ വണ്ടി ഇത്.
വന്നാ.
ഹലോ എടാ കത്തിയോ? ഹലോ നീ എന്തോടാ പറഞ്ഞേ? കുണ്ണേ കുണ്ണേ നീ എന്നെ
അവന്മാരെ ഇത് അയ്യേ,
നിന്റെ കുണ്ടച്ചി കിട്ടിയോ നിന്റെ?
ഹലോ,
ആ നമ്മുടെ ഗ്യാങ് ഹൗസിലോട്ട് കയറി അടിച്ചപ്പോ ഇവന്മാരെ കൊന്നല്ലേ.
വണ്ടി എടുക്ക് വാസണ്ണ, വന്ന് വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എടാ നമ്മൊന്ന് ഇത്
അണ്ണാ അണ്ണാ
അവന്റെ നിന്റെ തന്ത പോലെടാ കുണ്ണേന്ന് പട്ടി പോലാടി മോനെ.
അണ്ണാ
എടാ ഇതിപ്പോ ഗ്യാങ് എവിടാ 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 സ്നൈപ്പ് എവിടാടാ?
എടാ മറ്റേ ജെട്ടിന്റെ വണ്ടിയിലാണ്.
ബാല എവിടെ ബാല?
ബാല, നമ്മള് മര്യാദക്ക് അവിടെ സിറ്റുവേഷൻ എടുക്കാൻ നേരം കൈ വെക്കാൻ പറഞ്ഞപ്പോ ഇത് സേഫ് സോൺ ആണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഇങ്ങനെ ഇരുന്നിട്ട് അടിച്ചിട്ട്, എന്നിട്ട് ഏതോ ഒരുത്തൻ വന്നിട്ട് ഏതോ ഒരു CBSE വേണം വന്നിട്ട് നീ സ്നൈപ്പാണെങ്കിൽ ഞാൻ AW മാരാ മൈരേന്ന് എന്റെ അടുത്ത് പറ്റിയിട്ട് ഇങ്ങനെ പോയി.
അതാരാന്നറിയോ? എടാ ബാല, അതാരാന്ന് ചോദിക്കും.
ആരാ ഇത്?
സ്റ്റൈൽസ് സ്റ്റൈൽസ് അന്ന് അടിച്ചിട്ടതാ പിന്നെ
അയ്യോ ഓ പട്ടിതീട്ടം അവൻ KKP തൊട്ടാ എനിക്ക് അവനെ
അയ്യോ,
വാസണ്ണ. അവനെ ഞാനൊരു സിറ്റുവേഷനിൽ 1 ബീറ്റ് അടിച്ചിട്ടാ അവന്മാരാ, അതിന്റെ ഒരു ഇതാ.
ഇഷ്ടമല്ല. ഒന്ന് ഇറങ്ങി കയറട്ടോ.
ആ ചുമ്മാ മറ്റേ LS ഗ്യാങ്സിൽ ഇവന്മാരെ റീസ്പോൺ ആയിട്ട് അവിടെ വല്ലതും വന്നിട്ടുണ്ടോന്ന് അറിയാൻ.
സ്നീക്ക് പീക്ക് ഇതാണോ?
ആ റീസ്പോൺ ആയി എല്ലാവരും LS ഗ്യാങ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ വാസണ്ണ.
ഓ തോണ്ട തോണ്ട തോണ്ട.
എന്തോടാ
ആ ചത്തവന്മാര് റീസ്പോൺ ആയിട്ട് LS ഗ്യാങ്സ് ഇരിക്കുന്നു. അല്ലേ ഇവന്മാർക്ക് എപ്പോഴും ഉള്ളതാണ് ഗ്യാങ്സിന്റെ അകത്ത്
അവന്മാര് സത്രമാതിരിയാണ് അവന്മാര് ഗ്യാങ്
ഗ്യാങ്ങോസ് കയറി അടിച്ചത് മാത്രമൊന്നും അല്ല, ഗ്യാങ്ങോസ് കയറി അടിച്ചത് മാത്രമൊന്നും അല്ല, ഈ പറയണ പോലെ വാർണിംഗ് ഫയർ ഇല്ലാതെ അടിക്കുക, എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്, എല്ലാം ഉണ്ട് ഇവന്മാർക്ക്.
കയറും പുഴുക്കും.
നിക്ക് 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 നിക്ക്, വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി. മണ്ടയ്ക്ക് ഇറക്കുന്നു, മണ്ടയ്ക്ക് ഇറക്കുന്നു.
ആ TV തന്നെ എല്ലാറ്റിനും. അത് ശരിയാണ്.
വാ ഫ്രസ്ട്രേഷൻ കേട്ടറാ വണ്ടി, കേട്ടറാ വണ്ടി, വണ്ടി കേട്ടറാ, വണ്ടി കേട്ടറാ.
ആ
അവനെ ഫ്രസ്ട്രേഷൻ കാണിച്ചു കൊടുക്കാം. വണ്ടി ഇട്ട്, വണ്ടി ഇട്ട്, വണ്ടി ഇട്ട്, വണ്ടി ഇട്ട്.
കൊണ്ട് കൊത്തിച്ച് നേരെ പോയി അവനായിട്ട് അടിച്ചു കൊല്ലാം.
ഈ സമയം
വാ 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 മേലെ
വാ വാ വാ.
എടാ പച്ചവണ്ടി പച്ചവണ്ടി അവന്മാര്, പച്ചവണ്ടി അവന്മാരല്ലേ?
ഇനി മേലെ ഗ്യാങ്ങോസ് അകത്തോട്ടോ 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 അകത്തോട്ടോ
ഇവിടെ ആരും ഇല്ല, ഇവിടെ ആരും ഇല്ല.
വാ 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 വാ.
എന്താ ഈ വാസവണ്ണ ചത്താ?
വൈ എൻട്രിയാ? എടാ നീയൊക്കെ പിന്നെ ഏത് ബൂട്ടിലോട്ടാണ് നേരത്തെ കയറി വന്ന കുണ്ണേ? എന്നിട്ട് ഇവിടെ കിടന്ന് പോണോ?
ബാല ടോക്സിക് ആവുന്നത്.
ബ്രോ നമ്മുടെ ഗ്യാങ് ഹൗസിൽ കയറിയാ നമ്മളും കേറും.
ഓ അവിടെ
ഇതേമാതിരി എടുക്കും, മനസ്സിലായോ?
വരുമെന്ന് കേട്ടാ.
ഹലോ
അണ്ണ എവിടെ?
എന്റെ കൂൾ ഡൗൺ മാറിയില്ലായിരുന്നടാ.
വാസണ്ണ ഞാൻ അവിടെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ചോണ്ടിരിക്കണായിരുന്നു. അവന്റെ ബാക്കി
ഒരു വാക്ക് പറയണ്ടായിരുന്നു, ഞാൻ ഓർത്തതുമില്ല.
ആടാ അതൊന്നല്ല, ഒരുത്തര് അവന്മാരെ ഗ്യാങ് ഹൗസ് താഴെ ഉണ്ടായിരുന്നു. അവന്റെ അടുത്ത് ചോദിച്ചു ബ്രോ പേരെന്ത്?
ഒരുത്തനെ എടുത്തു, അവനെല്ലാം അറിയാം. ചത്ത് കഴിഞ്ഞാലും അവന് ജീവനുണ്ട് ഇപ്പോഴും.
ഡ്രസ് ഷോപ്പിനവിടെ എന്തോ അടി? നമ്മുടെ ആൾക്കാരാണോ? ഈ വണ്ടി നിർത്തിയ, വണ്ടി നിർത്തിയ, വണ്ടി നിർത്തിയ. ഇതാരാ? ഇത് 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 വണ്ടി ഇത് ഇതൊക്കെയാണ്. ഇതാരാ? ഇതാരാ?
പച്ചയാണോ?
അതെ വാസണ്ണ, ആ മുടിയുള്ള അവന്മാരാ ഈ ഷർട്ട്
ഗ്യാങ് വണ്ടി നിക്കടാ, ഗ്യാങ് വണ്ടി നിക്കടാ. എടാ, ഈ ഗ്യാങ് വണ്ടി നിർത്തോ, ഈ പുറകെ പോന്നേ. ഞാൻ പുറകെ വരുമല്ലേ? നമ്മുടെ
എടാ ഡ്രസ് ഷോപ്പ് വന്നേ, ഡ്രസ് ഷോപ്പ് വന്നേ, പറയണേ ഡ്രസ് ഷോപ്പ് വന്നേ. ഈ ഷർട്ട് ഇല്ലാത്തവന്മാരടി.
ദാ വരുന്നു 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 വരുന്നു.
വേഗം.
ഉറപ്പുണ്ടാ?
അമാരാ അമാരാ ഉറപ്പുണ്ട്, വന്നേ.
വന്നേ വന്നേ, നമ്മളൊന്നേ നമ്മളൊന്നേ.
എനിക്ക് കണ്ണെടുക്കാൻ പറ്റത്തില്ല.
പോണേ.
Down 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 പൂത്തി.
ഇവിടെ ഓൾഡ് ഓണേ, ഓൾഡ് ഓണേ.
ഉള്ളിൽ ആരോണ്ടാ?
ആ അകത്തൊരു പെണ്ണെന്ന്, അകത്തൊരു പെണ്ണാപ്പാ.
നിക്ക് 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 നിക്ക്.
അല്ല, ഇനി ഒരു വണ്ടി, ഒരു പച്ച വണ്ടി, ഇനി ഒരു പച്ച വണ്ടി.
ഇതാ ഇവിടെ കിടക്കുന്നു.
ബാക്കിയുള്ളവനെ പുഷ് ചെയ്തെടു. എവിടെ ഉണ്ട്?
ആരാണത് അകത്തിരുന്ന ഡ്രസ് പറഞ്ഞേ?
പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ. നിങ്ങൾ പുഷ് ചെയ്തോ, നിങ്ങൾ പുഷ് ചെയ്തോ കേട്ടോ.
വെയിറ്റ് ചെയ്തില്ലേ പുഷ് ഉണ്ടാവൻ ചിലപ്പോ ഓൾ ബാങ്ക് ആണെങ്കിൽ.
അടി അടി അടി, ഇറങ്ങി അടി, ഇറങ്ങി അടിയാ, ഇറങ്ങി അടിയാനേ, ഇറങ്ങി അടി, ഡൗൺ ഡൗൺ ഡൗൺ. അടിയടാ അവനെ, അടിയടാ അടിയടാ അടിയടാ. അത്രേ ഉള്ളൂ, അത്ര കിട്ടി കിട്ടി. നമ്മുടെ ഒരാൾ ഡൗൺ ആയി.
എടാ നീ മൂഞ്ചേട്ടാ, നീ സ്റ്റൈൽ ഷോപ്പിനോട് പറഞ്ഞേക്ക് കുനിഞ്ഞിരിക്കാൻ കുറച്ചു നേരം.
സ്നൈപ്പ് ഡൗൺ ആയെന്ന് തോന്നുന്നു. സ്നൈപ്പ് അല്ലല്ല,
നിനക്ക് പണ്ണൂടോ?
കുറച്ചുപോലും കഴിവില്ലടാ, കുറച്ചുപോലും കഴിവില്ല.
എന്താടാ എന്താടാ?
ചേട്ടാ രണ്ടൊരു കണ്ണ് മറ്റേ
എന്താടേ അണ്ടിന്ന് പറിച്ചെടുത്ത്.
ബ്രോ ഇന്ന് നമുക്കൊരു ഗോൾ അടിച്ചാലോ, ഒരു ഗോൾ അടിച്ചാലാ? എന്താ പറ്റി?
ഇതേത്
ഗോൾ അടിക്കണ
സൂക്കേട്.
നമ്മുടെ
സൂക്കേടാ നിനക്കൊക്കെ.
അല്ല, ഇത് അവന്മാരെ കൂടെ അടിക്കാൻ വന്ന
സൂക്കേടാണ് നീയൊക്കെ പറിക്കാൻ വന്നേക്കുന്നത് നമ്മുടെ അടുത്ത്.
ഗോളടിക്കാൻ വന്നവന്മാരാണോ?
കേട്ടാ, ഗോളടിക്കാൻ വന്നേക്കണ അവന്മാര്.
ഹെലി അറിയാ, ഹെലി ഹെലി ഹലോ.
നമ്മുടെ അല്ല.
ഹെലി ആയിരുന്നു.
ഹെലി ഉണ്ട് തരണം, എലക്ഷന്റെ ആണോ?
എന്റെ വണ്ടിയാണ്.
നമ്മുടെ ഗ്യാങ് വണ്ടികളൊന്നും എടുക്കണേ.
ആരാളുണ്ടോ?
എവിടെ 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 എവിടെ?
ഇത് റെഡ് എലിയാണല്ലോ.
ഞാനാ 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 ഞാനാ.
എല്ലാം കഴിഞ്ഞു.
അപ്പൊ എനിക്ക് തോന്നുന്നുണ്ടോ?
നമുക്ക് ഈ ഉമ്മാരെ ഗ്യാങ് പോലെ ഉമ്മാ എന്താ റീസ്പോണേ കാണുമല്ലോ ഇപ്പം.
ഇല്ല, ഇവന്മാർ ഏതാ?
എടാ സ്റ്റൈൽ ഷോപ്പിൽ വേഗം വന്ന് ഇവരെ കണ്ണേ ചെയ്യ്. സ്റ്റൈൽ ഷോപ്പിനൊന്ന് കണ്ണേ ചെയ്ത് ഡ്രസ് ഷോപ്പിൽ വാ വാ വാ. വന്നേ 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 വന്നേ.
മഞ്ഞയാണോ?
അല്ല അല്ല മഞ്ഞല്ലേ, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് സ്റ്റീവ് വന്നേ.
അകത്തോട്ട്
ഉള്ളില് ഉള്ളില്.
ഏതാടാ ഇതില്?
ഡാ പൊണ്ണേടാ, നീ കൈ നോക്കിക്കേ.
അവനെ ഗ്യാങ് കൊണ്ടുവരണേ. അവനെ
ഡാ പൊണ്ണേ, സ്റ്റൈൽസ് എന്തോ നിനക്ക് മിണ്ടണ്ടേ ഇപ്പൊ ഷൊട്ടെ?
കൊല്ലല്ലേ അവനെ, കൊല്ലല്ലേ.
അയ്യോ അമ്പി അത്തി അമ്പി അമ്പി ശരിയായ അമ്പി, ശരിയായ അമ്പികള്, രണ്ട് ശരിയായ അമ്പികള്, രണ്ട് ശരിയായ അമ്പികള്.
ആ പുറത്തിരുന്ന് ഗോൾ എടുക്കാതെ കൈ വെക്കാൻ നോക്കടാ.
കൈവെക്കടാ, കൈവെക്ക്, കൈവെക്ക്, കൈവെക്ക്,
പുറത്തിരുന്നുള്ള ഗോൾ ഉണ്ടാക്കാൻ.
നിന്റെ ഡ്രസ്സും വണ്ടിയൊക്കെ മാറ്റി.
എവിടേക്ക് പോണേ? ഡ്രസ്സൊക്കെ മാറി എവിടേക്ക് പോണേ നീ?
സംഭവം എന്താ? ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് ആൾക്കാർ വരുന്നവരെങ്കിലും ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും ചന്തൊക്കെ മതി കിടക്കുമ്പോ.
ഹലോ, അവന്റെ കൂടെ ഓടുന്നടാ.
അവനെ പണ്ണ, അവനെ പണ്ണ.
പണ്ട് പണ്ട് പണ്ടവനെ പണ്ട്.
ഇവനെ കൂടെ തോക്കടിപ്പിക്കരുത്,
ഇവനെനിക്ക് വേണം വാസണ്ണ, ഇവനെനിക്ക് വേണം.
നിക്കേ അവനെ
ആരെ സാമാനം നോക്കി നിക്കണടാ?
ടൈൽസ് എന്ത് വെച്ചടാ ഒരു 1v2 ചത്തതിന്റെ വിഷമാണ്.
നിന്റെ വായിക്കകത്തോട്ടെ ഒരു AW
sorry, ഞാൻ നിന്നെ അടിക്കത്തില്ല, സോറി.
എടാ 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 ഇങ്ങ് വന്നെടാ, ഇവിടെ ഒരു പച്ച
നിനക്ക് ഞാൻ കണ്ണില്ലാത്തപ്പോ ഇതേമാതിരി
എടാ, ഇപ്പൊ പോയി കഴിഞ്ഞാ പെട്ടെന്ന് വിടാം നിന്നെ, വാ.
എടാ നിനക്ക് അവനെ കണ്ണില്ലാത്തപ്പോ ഞാൻ നിന്നുതരാം, അല്ലാണ്ട് നീ എങ്ങനെ അടിക്കാനാടാ?
ഊമയവൻ.
എടാ, അവനെ കൊല്ലല്ല, അവനെ കൊല്ലാൻ.
അല്ല, അവനല്ല, ഇത് അകത്തുള്ളവനെ.
അവൻ അഭിനയിക്കുക, അവൻ അഭിനയിക്കുക, അവന്റെ കുടുംബത്തിൽ ഒരുത്തിനും വായില്ലാത്ത പോലെ അഭിനയിക്കുകയാണ് അവൻ. അവൻ അഭിനയിക്കുക.
എന്താ പറഞ്ഞ ബ്രോ? ഞാൻ സ്നൈപ്പണി ബ്രോ, AW എന്താ പറഞ്ഞ?
AW നിന്റെ അന്നാ എനിക്ക് നീ AW വേണം, നീ ഒന്ന് തിരിഞ്ഞ് നിന്ന് നിന്റെ ചന്തിക്കകത്ത് രണ്ട് മാഗ്നം വെച്ച് റീലോഡ് ആവുന്ന നോക്കട്ടെ, റീലോഡ് ആവുന്ന നോക്കട്ടെ.
ഇത് അടാ വണ്ടി.
നീ ഒന്ന് തിരിഞ്ഞ് നിന്ന് നിന്റെ ചന്തിയിൽ രണ്ട് മാഗ്നം വെച്ച് തരാം. മാഗ്നം അറിയാം നിനക്ക്? മാഗ്നം അറിയോടാ?
മിണ്ടടാ കുട്ടാ, മിണ്ട്.
നിന്റെ വായിക്കൂടെ മാഗ്നം വരുമോ ഞാൻ നോക്കട്ടെ. നീ ഒന്ന് കുനിഞ്ഞു നിന്ന് നിന്റെ വായി
ചന്തികളെ കയറി നിന്റെ വായിക്കകത്ത് ഇറങ്ങിയാടാ. നിന്റെ മിണ്ടാ ശബ്ദം വരുന്നില്ല ഇങ്ങോട്ടേക്ക്.
ചേച്ചി പൈലേ.
ഞാനൊരു കാര്യം പറയാം. എടാ, ഇവൻ എങ്ങനെ അളിയാ, നമ്മള് എല്ലാരും കണ്ണെടുത്ത് വെച്ചിട്ട് അനങ്ങാണ്ട് നിൽക്കണം.
ഇവനൊന്ന് വാ തുറക്കൂല, ഇവനൊന്ന് വാ തുറക്കൂല, ഇവനൊന്ന് വാ തുറക്കൂല, ഇവനെ
മൂമെന്റ് പോലും ഇടരുത്, എന്നാലേ അവൻ വെടിവെക്കത്തുള്ളൂ. അനങ്ങ
നമ്മളെ
അതിനുള്ള കഴിവുള്ള
ബാക്കിലോട്ട് നിന്നെടാ. ബാക്കിൽ നിന്ന്, ബാക്കിൽ നിന്ന്, ബാക്കിൽ നിന്ന്.
എവിടെ മാർക്ക്?
നീ എന്തുവാടാ കണ്ടം പറയാ എന്റെ അടുത്ത് പറഞ്ഞത്?
മാർക്ക്,
വിളിക്കുന്നില്ല.
കൊല്ലല്ലേ, കൊല്ലല്ലേ.
എവിടെ?
അവിടെ ബാക്കിൽ കിടന്ന റേഞ്ച് റോവർ ആരുടെയാ? മറ്റേ സുനിമോന്റെ വണ്ടി.
ഇതടിച്ച് വെച്ചേക്കുവാ, ഇതടിച്ച് വെച്ചേക്കുവാ. ക്ലോത്ത് ബൈയിങ് അത് അറിഞ്ഞോണ്ട് നിക്കണ അവിടെ. നീ എത്ര നേരം ഇവിടെ നിക്കും? നീ എത്ര നേരം ഇവിടെ നിക്കും? നീ എത്ര നേരം ഇവിടെ നിക്കും? നീ ഇവിടുന്ന് F8 അടിക്കുന്നവരെ ഇന്ന് തൊട്ട് നിന്നെ F8 എന്ന് വിളിക്കുകയും ചെയ്യും.
അവന്മാരൊക്കെ തന്നെ ആയിരിക്കും, സത്യം പറയാലോ, അവന്മാരൊക്കെ തന്നെ.
നീ F8 അടിക്കുന്നവരെ ഞാൻ ഇവിടെ നിക്കാൻ പോകും. നീ F8 അടിക്കുന്നവരെ ഞാൻ ഇവിടെ നിക്കാൻ പോകണം.
റേഞ്ച് റോവർ വെള്ളയാണോ? അവൻ ഏതോ
തീർത്തരാം ഇന്നത്തോടെ. നിന്റെ തീർത്തരാം.
അല്ല,
നീ F8 അടിക്കുന്നവരെ ഞാൻ ഇവിടെ നിക്കും. പൈൽസാ?
Piles piles.
ഇവന്റെ പേര്
മോനെ പൈസാണോ? Hello.
Styles styles F8 styles.
F8 styles ഇന്നോട്ട് നിന്റെ പേരാണ്.
ചക്കരെ, എന്ത് dress കത്തിക്കണ?
നീ അടിക്കുന്ന നീ F8 അടിക്കുന്നവരെ ഇവിടെ നിക്കൂടാ. നീ F8 അടിക്കുന്നവരെ പന്ന നിന്റെയൊക്കെ
വാസോട്ടെ, dress ഇടാൻ നിക്കണ അവൻ.
നിന്റെയൊക്കെ നിനക്കൊക്കെ നിനക്കൊക്കെ തലേ കയറി ഉണ്ടാക്കണം.
Admin admin admin.
Hello hello admin.
അഡ്മിന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കട്ടോ, റീസൺ അവല്ലേ.
എവിടെയാണ് അഡ്മിൻ? എവിടെയാണ്?
ഇപ്പൊ നീ അവനെ നോക്കിക്കോട്ടോ അല്ലെ?
എടാ, ഒരാളും കൂടി വേണം. അവനെ ഇറങ്ങി കണ്ണെടുത്ത് അടിക്കും. ഇവനെ ഓസ്ട്രേലിയ ആയിട്ട് തന്നെ വേണം. വന്നേ നിക്കേ, ഉള്ളിലോട്ട് വന്നേടാ നിക്കേ. എടാ നിക്കേ, ഞാനില്ലടാ. അമ്പത്തൂര് ഒരു തവണ
എനിക്കറിയത്തില്ല.
ചെവി അടിച്ചു പോയി സൗണ്ട്.
എടാ അളിയാ പാവടാ, എനിക്ക് വിഷമം വന്ന്.
എല്ലാ
Hello bro, hello hello.
Admin വന്ന് ഇനിയെങ്കിലും സംസാരിക്കാം.
സ്റ്റൈൽസ് സ്റ്റൈൽസ് ഹലോ, കേൾക്കുന്നോ?
ഇപ്പൊ കൂവായിരുന്നു ബ്രോ. ഇപ്പൊ
എടാ ഒന്നെങ്കിൽ റെസ്പോണ്ട് ചെയ്യ്, ഇല്ലെങ്കിൽ ബാക്കി എന്താന്ന് വെച്ചാൽ പുറത്ത് വരുവേ. പറയാം, എന്റെ ഡിസിഷൻ ഇതാണ്. ബാക്കി റെസ്പോണ്ട് ചെയ്തോ, ഇല്ലെങ്കിൽ ബാക്കി എന്താന്ന് വെച്ചാൽ പുറത്താണ്.
സ്റ്റൈൽസ് മൂഞ്ചി, സ്റ്റൈൽസ് മൂഞ്ചി.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം.
എന്താ കൂന്നില്ലേ? കൂന്നില്ലേ?
ബാല ലൈവ് ഇട്ടേക്കുന്നത്.
കൂന്നില്ലേ? കൂന്നില്ലേ നിന്റെ? നീ കൂന്നില്ലടാ. കുറുക്കനുണ്ടോ? അവന് കൂന്നില്ലേ നീ?
അയ്യോ കുറുക്കനെ പറയലേ.
സ്റ്റൈൽസ് OP നിന്ന് പൊഴിക്കുകയാണ് സുഹൃത്തുക്കളെ.
അമ്മാരായിരിക്കും എന്നാ.
എന്താണ് ഇവനൊക്കെ?
ഞാൻ അത്ര തീട്ടക്കട്ടികളാ കളിയാ.
മനസ്സിലായി, ഇവന്മാര് എപ്പോഴും ഇങ്ങനെ തന്നെയാടാ. ഏതേരം ഇങ്ങനെ.
വാസോണ്ട എന്ത് വാസോണ്ട ഇതൊക്കെ ഒന്നും പറയില്ല.
ഇവന്മാരെന്തോടെ തീട്ടങ്ങളുടെ കൂടെ ഇങ്ങനെ ഇവന്മാർക്ക് എന്താണ് ഇവന്മാർക്ക് ഇപ്പൊ പ്രശ്നം?
അമ്മാരിവിടെ കുത്തിച്ചേ, ട്രഷോപ്പിന് വണ്ടേ കുത്തിച്ചേ, ട്രഷോപ്പിന് വണ്ടേ കുത്തിച്ചേ, വാ അടിയാ.
വണ്ടി ഉള്ള വണ്ടി ഇവിടെ.
എടാ വാടാ, ട്രഷോപ്പിന് വണ്ടേലടാ അമ്മാരി.
എനിക്കില്ല.
രണ്ട് ഗ്യാങ് കൊണ്ട് പിക്ക് ചെയ്യാൻ പാടാ നമ്മളെങ്കിൽ. ഇത് ഇവിടെ നിപ്പോണ്ട് ഗ്യാങ് ഹൗസിന് മുമ്പില്.
എടാ ഞാൻ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് ഒരു വണ്ടി ഉണ്ടല്ലോ, അടിക്കോ നിങ്ങള്?
പെട്ടെന്നുണ്ടോ? ഇപ്പൊ പോകും 4 ഓഹോ.
3 മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന് അടിക്കുന്ന അടി. എനിക്കെന്തായാലും പറ്റത്തില്ല.
ബൈ ഫൂട്ട് ഓടിക്കൊണ്ടിരിക്കുവാടാ.
കേറ്.
എവിടെ എവിടെ എവിടെ?
വണ്ടി എടുത്തോണ്ട് പോയി ഹെൽപ്പ് ചെയ്യടാ.
ഇത്
നമ്മുടെ നമ്മുടെ നമ്മുടെ
ട്രഷോപ്പിന്റെ മണ്ടക്കാരാ, മണ്ടക്കാരാ.
മണ്ടയ്ക്ക് അവന്മാരാ, മണ്ടയ്ക്ക് അവന്മാരാ.
ഓക്കെ, എടാ ഈ ബൈക്കോട്ട് പോയി ചുമ്മാ പുഴുക്കത്തുള്ളടാ.
എടാ അല്ലെന്ന് ഹെൽപ്പ് ചെയ്യടാ.
അറിയാൻ ഈ സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് ക്വിക്ക് റീസ്റ്റാർട്ട് ഒക്കെ എന്നിട്ട്
മേളിൽ അടിക്കുന്ന വൺ വേ അടിക്കുന്ന
എവിടെയെന്ന് പറഞ്ഞ, എവിടെയെന്ന് പറഞ്ഞ, പിങ്കിട്ടെ.
ഈ മേളി മേളി മേളി
മണ്ടയ്ക്ക്, ഫ്രഷ് ഷോപ്പിന്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക്.
എടാ ഞാൻ കൊണ്ട് കുത്തിക്കാണ്, ഹെലിട്ട് കുത്തിക്കാണ് മയിലന്മാരെ.
ആ,
ഞാൻ കുത്തിക്കുന്നു മയിലുകളെ.
മണ്ടയ്ക്ക് വലിയ കയറുവാണേ, കവർ ചെയ്യണേ, കവർ ചെയ്യണേ. എന്നെ അടിക്കല്ലേ. ഡ്രസ്സിനകത്ത് ഞാനാ.
എടാ താഴെ താഴത്ത് വരുത്തനെ, താഴത്ത് വരുത്തനെ.
പണ്ണിയെ
കൂടെ കയറാൻ പറ്റുള്ളൂ സ്റ്റീവ്, എനിക്ക് ഇപ്പുറത്തോട്ട് കയറാം.
പണ്ണിട്ടുണ്ടേ.
എടാ താഴെ വരുന്നേ, താഴെ വരുന്നേ, അവന്മാരൊക്കെ താഴെ വരുന്നേ. ഇങ്ങനെ കേറ്.
എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്, ഇങ്ങോട്ട് ഈ സൈഡ്, ഈ സൈഡ് വാ.
എടാ ഡ്രസ്സില്ല, ഡ്രസ്സില്ലാതെ കയറാതെടാ.
എടാ പാറിയടാ, രണ്ടുപേരടാ അവന്മാര്. കണ്ണ് കാണില്ല ഗൈസ്, അവന്റെ കെട്ട് എവിടെയാണ്? പന്നി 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 പന്നി.